അറ്റകുറ്റപ്പണികൾക്കുള്ള ഉപകരണങ്ങൾ സൂക്ഷിച്ച ഒരു കണ്ടെയ്നർ റൺവേക്ക് പുറത്തുണ്ടായിരുന്നു. ഇതിലേക്ക് വിമാനം ഇടിച്ചതിന് പിന്നാലെയാണ് കോക്പിറ്റ് അടർന്നു മാറിയത്. കോക്പിറ്റ് മാത്രം കണ്ടെയ്നറിൽ കുടുങ്ങി. തെറിച്ചുമാറി വിമാനത്തിന്റെ ബാക്കി ഭാഗം ചിതറിത്തെറിച്ചു. സെക്കൻഡുകൾക്കുള്ളിൽ തീപിടിച്ചു. മരിച്ചവരിൽ ചിലർ തിരിച്ചറിയാൻ പോലുമാകാത്ത വിധം കത്തിക്കരിഞ്ഞിരുന്നു. രക്ഷാപ്രവർത്തകർ ഓടിയെത്തുമ്പോൾ മുഖം ചോരയിൽ കുളിച്ച നിലയിൽ പൈലറ്റിനെ കണ്ടെത്തുകയായിരുന്നു. ശ്വസിക്കാൻ ബുദ്ധിമുട്ട് അനുഭവിച്ച അദ്ദേഹത്തെ കോക്പിറ്റിന്റെ ചില്ലുകൾ തകർത്ത് അഞ്ചു മിനിറ്റിനുള്ളിൽ പുറത്തെടുത്തു. അല്പം വൈകിയിരുന്നെങ്കിൽ കോക്പിറ്റിലേക്ക് തീ പടർന്നേനെ. മുഖത്തും തലയ്ക്കും ഗുരുതര പരിക്കേറ്റ പൈലറ്റ് ആശുപത്രിയിൽ തുടരുകയാണ്. എല്ലുകൾ പലതും ഒടിഞ്ഞതിനാൽ സങ്കീർണ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കും. അതേസമയം തകർന്ന Bombardier C R J two hundred വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് ഇന്നലെ കണ്ടെത്തി. വിമാനം തെറ്റായ ദിശയിലേക്കാണ് പറന്നതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അറ്റകുറ്റപ്പണികൾക്കായി പൊക്കാറയിലേക്ക് പുറപ്പെടവെയാണ് വിമാനം അപകടത്തിൽപ്പെട്ടത്. യമൻ പൗരനടക്കം എയർലൈനിന്റെ പതിനേഴ് ജീവനക്കാരും ഒരു ക്രൂ അംഗവുമാണ് കൊല്ലപ്പെട്ടത്. കാഠ്മണ്ഡുവിലെ ത്രിഭുവൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ടേക്ക് ഓഫിനിടെ നിയന്ത്രണം നഷ്ടമായ സൗര്യ എയർലൈൻസ് വിമാനം നിലത്തിടിച്ച് തകർന്ന് തീപിടിക്കുകയായിരുന്നു. International desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.